സംസ്ഥാന സർക്കാർ കാർഷിക മേഖലയ്ക്ക് കോടികളുടെ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുമ്പോൾ കർഷകരുടെ അഭിവൃദ്ധി വർദ്ധിച്ചുവരുന്ന കടങ്ങൾ മാത്രമാണെന്ന് D C C general secretary K C Preeth പറഞ്ഞു. കാർഷിക പദ്ധതികൾ അട്ടിമറിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ കർഷക കോൺഗ്രസ് ആലത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തൂർ കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി പ്രീത്.
കോടികളുടെ പ്രഖ്യാപനങ്ങൾ മാത്രം സംസ്ഥാന സർക്കാർ നടത്തുകയും എന്നാൽ കർഷകർക്ക് അഭിവൃദ്ധി എന്ന് പറയുന്നത് അവർ എടുത്ത കടങ്ങൾ മാത്രമാണ്. കർഷകർക്ക് വായിൽ അന്നം കൊടുക്കുന്ന കർഷകർക്ക് അവർക്ക് വായിൽ മണ്ണിട്ട് കൊടുക്കുന്ന സമീപനവുമായാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ പ്രഖ്യാപനങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? കേരള സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ എല്ലാം കോടിക്കണക്കിന് രൂപയുടെ പ്രഖ്യാപനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടക്കാൻ, ഇവിടെ ഒരു റോഡ് ഏഹ്, അറ്റകുറ്റപ്പണി നടത്താൻ പോലും കഴിയാതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ, പെൻഷൻ പോലും, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നു. ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ലോക ബാങ്കിന്റെ സഹായത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റിന്റെ അ- അംഗീകാരത്തോടെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കേര പദ്ധതി.
കർഷക കോൺഗ്രസ് ആലത്തൂർ മണ്ഡലം പ്രസിഡന്റ് സി ജയപ്രകാശ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി സി ഗീവർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ആലത്തൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ ഹാരിസ്, ആലത്തൂർ നിയോജക മണ്ഡലം ചെയർമാൻ കെ കനകാംബരൻ, കെ ഷാഹിദ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.